ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് പവിഴമല്ലി എന്നൊരു ബുക്ക് വായിക്കാൻ കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. കുറുവാലിയും കൂട്ടുകാരും. സിൽ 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 കുറുവാലി അണ്ണാൻ കർപ്പൂരമാവിൻ കൊമ്പിൽ ചാടിക്കളിക്കുന്നു. സുഹ്റ കുഞ്ഞാറ്റപ്പാവയെയും തോളിൽ കിടത്തിക്കൊണ്ട് മുറ്റത്തേക്കിറങ്ങി. കുറുവാലി, അല്ല ഇതാരാ? അമ്മയെ കുഞ്ഞു വേവേ വന്നല്ലോ. സുഹ്റ, ഓ കളിയാക്കല്ലേ, നിന്നെക്കാളും സുന്ദരിയാ എന്റെ കുഞ്ഞാറ്റ. കുറുവാലി, സുന്ദരിയൊക്കെ തന്നെ, പക്ഷേ ഇത്ര നാളായിട്ടും നിന്റെ പാവക്കുഞ്ഞിന് ഒരു മാറ്റവുമില്ലല്ലോ. ആരാണ് ഇത്ര നാളായിട്ടും നിന്റെ പാവക്കുഞ്ഞിന് ഒരു മാറ്റവുമില്ലല്ലോ എന്ന് പറഞ്ഞത്? കുറുവാലി അണ്ണാൻ. സുഹ്റ, ആര് പറഞ്ഞു? എന്റെ കുഞ്ഞാറ്റ തലയും ചീകി പൊട്ടും തൊട്ട് കുഞ്ഞുടുപ്പുമിട്ട് മിടുമിടുക്കിയായല്ലോ. കുറുവാലി, എന്നാലും നിന്റെ കുഞ്ഞ് എന്നും ഒരുപോലെ തന്നെ. എന്റെ കുഞ്ഞിനെ നോക്ക്. സുഹ്റയ്ക്ക് വിഷമമായി. അവൾ ഉമ്മയുടെ അടുത്തെത്തി. എന്റെ കുഞ്ഞാറ്റയ്ക്കു മാത്രം എന്താ ഉമ്മ ഒരു മാറ്റവുമില്ലാത്തേ? കർപ്പൂരമാവിന്റെ മുകളിലത്തെ ചില്ലയിലാണ് കുറുവാലിയുടെ കൂട്. ഭംഗിയുള്ള കൂട്. കൂട്ടിൽ ചേലുള്ള ഒരു അണ്ണാൻ കുഞ്ഞു. അടുത്തുള്ള ചെന്തങ്ങളിൽ കറുമ്പിക്കാക്കയുടെ കൂടുണ്ടാക്കാൻ തുടങ്ങി. ചുള്ളിക്കമ്പും മുള്ളും നാരും ചേർത്ത് വച്ചു. ഇത്രയായിട്ടും കൂടിനൊരു ചന്തവുമില്ല. കുറുവാലിയുടെ കൂട് കാണക്കാണെ കുറുമ്പിക്ക് അസൂയ മൂത്തു. കുറുവാലി തീറ്റ തേടിപ്പോയി. ആ തക്കം നോക്കി കറുമ്പി കൂടിനൊരു കൊത്ത്. കൂട് ഇളകി താഴേക്ക്. താഴത്തെ ചില്ലകൾ കൂട് താങ്ങി നിർത്താൻ നോക്കി. പക്ഷേ പുതും ചുവട്ടിലെ കല്ലിൽ തട്ടി കൂടു ചിതറി. കീ കീ കീ. അണ്ണാൻ കുഞ്ഞ് വേദന കൊണ്ട് നിലവിളിച്ചു. അയ്യോ കഷ്ടം, കാല് മുറിഞ്ഞല്ലോ, ചോര വന്നല്ലോ. വിവരം എങ്ങനെ കുറുവാലിയെ അറിയിക്കും? കർപ്പൂരമാവ് വിഷമത്തിലായി. സുഹ്റ ഒന്ന് വന്നിരുന്നെങ്കിൽ, സുഹ്റ ഒന്ന് വന്നിരുന്നെങ്കിൽ എന്ന് കർപ്പൂരമാവ് വിചാരിച്ചു. അണ്ണൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് സുഹ്റ ഓടിയെത്തി. ആരുടെ കരച്ചിൽ കേട്ടാണ് സുഹ്റ ഓടിയെത്തിയത്? അണ്ണാൻ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട്. കർപ്പൂരമാവ് നടന്നതെല്ലാം പറഞ്ഞു. കുറുവാലിയോട് ആരാ പോയി പറയാ? കിന്നിരിപ്പൂമ്പാറ്റയോട് പറഞ്ഞാലോ? അവൾക്കാണെങ്കിൽ വേഗത്തിൽ പറക്കാൻ കഴിയും. കിന്നിരിയോട് സുഹ്റ കാര്യം പറഞ്ഞു. കിന്നിരി കുറുവാലിയെ തേടി പറന്നു. ആ വണിപ്പാടത്തിനക്കരെ ഞാവൽ മരക്കൊമ്പിൽ കുറുവാലിയെ കണ്ടെത്തി. മീ മീ മീ. വേദന കൊണ്ട് കുഞ്ഞനണ്ണൻ ഞരങ്ങി കരയുകയാണ്. തകർന്നു ചിതറി കിടക്കുന്ന കൂട്. വാർത്ത കേട്ടറിഞ്ഞ് കൂട്ടുകാരെല്ലാം എത്തിയിട്ടുണ്ട്. ഞാനും കുഞ്ഞും ഇനി എവിടെയാ താമസിക്കുക? കുറുവാലിയുടെ കണ്ണു നിറഞ്ഞു. നീ വിഷമിക്കാതെ കുറുവാലി, ഞങ്ങൾ സഹായിക്കാം, സുഹ്റ സമാധാനിപ്പിച്ചു. കൂട് കൂട്ടാൻ വേണ്ട സാധനങ്ങൾ കൊണ്ടുവരാനായി കൂട്ടുകാർ പിരിഞ്ഞു. അതാ ചിന്നൻമുയൽ ചിന്നൻമുയൽ ചാടി ചാടി വരുന്നുണ്ട്, കർപ്പൂരമാവ് വിളിച്ചു പറഞ്ഞു. തുടർന്നു മറ്റുള്ളവരുടെ വിവരം വിളിച്ചു പറയാൻ തുടങ്ങി. എല്ലാവരും ഒത്തുചേർന്നപ്പോൾ കൂടുപണി വേഗം തീർന്നു. അഴകുള്ള കൂട്, ഉറപ്പുള്ള കൂട്. ക്ഷണിച്ചവർക്ക് മാവ് കർപ്പൂരമാമ്പഴം നൽകി. ചിന്നൻമുയൽ വലിയ ഗമയിലാണ്. പൊക്കണയിൽ നോക്കി അവൻ വീമ്പ് പറഞ്ഞു, നിന്നേക്കാൾ ഏഴ് മാമ്പഴം കൂടുതലുണ്ട് എനിക്ക്. ഇത് കേട്ട് മറ്റുള്ളവരും വീമ്പ് പറയാൻ തുടങ്ങി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. കഥ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, by.